എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി കോൺഗ്രസ് erumapetty മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നേതൃസംഗമവും നിശാ പഠന ക്യാമ്പും സംഘടിപ്പിച്ചു.
നെല്ലുവായ് പേൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിൽ erumapetty മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മുതിർന്ന നേതാവുമായ ടി കെ ദേവസി പതാക ഉയർത്തി. K P C C member Joseph Chalissery ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പ്രസിഡന്റ് എൻ കെ കബീർ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് കുന്നംകുളം നിയോജകമണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ, മുൻ block president K Jayasankar, camp convener M M Nishad, നേതാക്കളായ C B Rajeev, K R Radhika, Vinodini Palakkal, Safeena Azeez, P S Suneesh, Aju Nelluvai, Siji John, M A Usman, O B Satheesh, Ambalappattu Muraleedharan, M V Devasi, T N Nambeesan എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.